വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ തമ്പുലയിൽ തമ്പുലയിൽ കണ്ടപ്പോൾ തന്നെ വെറും ഇരുന്നൂറ് രൂപയുടെ ചോടിയുള്ള tripod Unboxing vedieo നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ വെറും നൂറ്റി പതിനാല് രൂപയാണ് tripod selfi stick കൊണ്ട് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സാധനം തന്നെയാണ്. അതായത് നമ്മൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാനും subscribe subscribe ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ അൺബോക്സിംഗിലേക്ക് കടക്കാം ഗൈസ്. ഇതായത് നമുക്ക് tripod കിട്ടി. ഇതാണ് tripod കിട്ടും. നല്ല ട്രൈപോഡും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വേഗം തന്നെ Unboxing ചെയ്യാം. ഇതാണ് ഗൈസ് നമ്മുടെ tripod കിട്ടും. ഇത് നാല് കളറാണ്, black, pink, white, dark green. അപ്പോൾ ഇത് നമ്മൾ ബ്ലാക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് വെറും മുപ്പത്തെട്ട് ഇഞ്ച്, മുപ്പത് നാൽപ്പത്തഞ്ച് സൈസൊക്കെയാണ്. അപ്പോൾ നമുക്ക് തന്നെ പെട്ടെന്ന് നേരം പോക്കാതെ പെട്ടെന്ന് തന്നെ Unboxing ചെയ്യാം ഫ്രണ്ട്സ്. നമുക്ക് ഇതിൻ്റെ മുകൾ വശം തുറക്കാം. Unboxing ചെയ്യുകയാണ്. ഈ കവറിലൊക്കെ ആയിട്ട് ഒരു tripod കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മാനുവൽ ബുക്കാണ്. ഈ പെട്ടി നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. ഇതാണ് കേട്ടോ ബുക്ക്, മാനുവൽ ബുക്കാണ് ഇതിൻ്റെ മാനുവൽ ബുക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് വായിക്കാനുള്ളതൊക്കെ വായിച്ച് മനസ്സിലാക്കാം, കാണിച്ചു തരാം. ഈ കാര്യങ്ങളൊക്കെ മാനുവൽ ബുക്കിലുണ്ട്. അപ്പോൾ മാനുവൽ ബുക്ക് നമ്മൾ അവിടേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു കവറിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ ഈ ഒരു tripod വരുന്നത്. tripod and selfi സ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു ഭാഗമല്ലേ, ഇത് നമ്മളിങ്ങനെ നോട്ടാണ്ടല്ലേ ഫോൺ വെക്കാനുള്ള സ്ഥലമാണ്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ അതേ ഇതേപോലെ നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കാം, ഇങ്ങനെ വീഡിയോ എടുക്കാം, ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവം ഫോൺ വെക്കാന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് ഭാഗമില്ലേ, ഇതിങ്ങനെ തുറന്ന് കണ്ട് ഇവിടെ ഇവിടെ അല്ലേ ഈ ഒരു ഭാഗം വലിച്ചുണ്ട് ഈ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഇതാണ് എന്നിട്ട് ഈ ഒരു സംഭവം ബ്ലൂടൂത്താണ് കേട്ടോ. നമുക്ക് ഫോണിൽ ബ്ലൂടൂത്ത് ഓണാക്കി ഈ ഒരു സ്വിച്ച് അടിച്ച് വീഡിയോ ഓണാക്കും ഓഫാക്കും. നമുക്ക് ഈ ഒരു സംഭവം സെൽഫി സ്റ്റിക്ക് ആക്കാം. വെച്ചതിന് ശേഷം കണ്ട് ഇതാണ് selfi stick. ഇത്ര നീളമുണ്ട് സെൽഫി സ്റ്റിക്കാണ്. ഇപ്പോൾ സെൽഫി സ്റ്റിക്കായി നമ്മളിങ്ങനെ സെൽഫി സ്റ്റിക്കാണ്ടേ വീഡിയോ നമുക്ക് ഇതേ ഇതേപോലെ എടുക്കാം. അതേപോലെ തന്നെ നമുക്ക് tripod യൂസ് ചെയ്യണമെങ്കിൽ ഇതിന് അടിഭാഗം ഒന്ന് തുറക്കുക. എന്നിട്ട് നമുക്ക് നിലത്ത് എവിടെയെങ്കിലും വെച്ചാൽ tripod ആയി കിട്ടും ഗൈസ്. അതെ, tripod ആയി കിട്ടും, വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇത് നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. അപ്പോൾ വീഡിയോ കാണാൻ എന്തായാലും subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇങ്ങനെ താഴ്ത്തിയതിന് ശേഷം അല്ലേ ഈ ഒരു രണ്ട് ഭാഗം അടിച്ച് നേരെ ഇങ്ങനെ ആക്കി ഇതാക്കിയാൽ ഇതേപോലാണ്. ഇത് നമുക്ക് പോക്കറ്റിലിട്ട് കൊണ്ട് നടക്കാം. ചെറിയ സൈസാണ്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. വീഡിയോ എടുക്കാൻ ഒരു അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.